ഈ കല്ലിട്ട് കളിക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. Hi all, welcome to new video. ഇന്ന് ഞാനൊരു അമ്പലക്കുളത്തിൽ നിൽക്കാട്ടോ. അതേ കണ്ടില്ലേ, കിടിലൻ വൈബാട്ടോ ഇവിടെ. ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. നല്ലൊരു പഴമയുടെ പ്രൗഢി നിലനിൽക്കുന്ന ഒരു അമ്പലമാണ് കേട്ടോ ഇത്. നമ്പ്യങ്കാവ് എന്നാണ് കേട്ടോ ഈ ഒരു അമ്പലത്തിന്റെ പേര്. അപ്പം ഇവിടെ ശിവനും പാർവതിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് കേട്ടോ. ഭയങ്കര വൈബാണ്. ഞാൻ ഒരു സന്ധ്യ നേരത്താട്ടോ ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പം സൂര്യനൊക്കെ അസ്തമിച്ചു കഴിഞ്ഞു. പിന്നെ ഈ അമ്പലക്കുളത്തിന്റെ അവിടെ കണ്ടോ കുറെ കുപ്പികളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് ശരിക്കും അവര് പ്രൊട്ടക്ട് ചെയ്യാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ഈ അമ്പലക്കുളം ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. പിന്നെ കുറെ പായലും പൂപ്പലൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. എന്നാലും കുളിക്കൊക്കെ ചെയ്യാട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. കുഞ്ഞു കുഞ്ഞു പൊടിമീനുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ്. നല്ല തെളിഞ്ഞ വെള്ളമുണ്ട് ഈ ഭാഗത്ത്. ഭയങ്കര വൈബാണ്. ഓക്കെ, നമുക്കിനി കേറാം. ഇത് ഈ കല്ലിട്ട് കളിച്ചാലോ വെള്ളത്തില്? ഞാൻ ഈ വെള്ളത്തിൽ കല്ലിടാൻ പോവാട്ടോ. ഓളങ്ങൾ വരുന്നുണ്ടോ നോക്കാം. വാവ്. ആനയോ? ഓ, ആന പോയില്ലേ? ഓക്കെ, ഇവിടെ ഒരു വലിയ ആലുണ്ട് കേട്ടോ. നല്ല ഭംഗി കാണാനായിട്ട്. ഇതാ വലിയൊരു ആലാണ്. വാ വാ, സൂക്ഷിച്ചു വരണേ. ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായിട്ടുള്ള ഒരു അമ്പലക്കുളാട്ടോ അത്. സൂക്ഷിച്ചു വരണേ. ദേ അങ്ങ് നോക്കിക്കേ സുഹൃത്തുക്കളെ, എന്തൊരു ഭംഗിയുള്ള പാടാന്നറിയോ? ഫുള്ള് പാടാട്ടോ, ഫുള്ള് പാടാണ്. ഭയങ്കര വൈബാട്ടോ അവിടെ, ഭയങ്കര രസമാണ്. പിന്നെയുണ്ടല്ലോ ഇത് നോക്കിക്കേ, ഈ ആലിന്റെ ഒരു വണ്ണം കണ്ടോ നിങ്ങള്? വണ്ണം, നല്ല വണ്ണമുള്ള ആലാട്ടോ. വാ വാ വാ. ഇങ്ങനെ തൊടാട്ടോ. വാ. ഈ ശബരിമലയ്ക്ക് പോയിട്ടേ മാല ഊരിയിട്ട് ആൾക്കാർ ഇവിടെ ഇട്ടുണ്ട് കേട്ടോ. അതാണ് അവിടെ രുദ്രാക്ഷ മാലകളൊക്കെ കാണുന്നത്. ഒത്തിരി പഴക്കമുള്ള ഒരു മുത്തശ്ശി ആലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഇത്. കാരണം ഭയങ്കര വണ്ണല്ലേ, ഒരു 10-20 ആള് നിക്കുന്ന അത്ര വണ്ണുണ്ട് കേട്ടോ അതിന്. അപ്പം ഇവിടെ പ്രതിഷ്ഠ ഉണ്ട് കേട്ടോ. ഇവിടെ വാ, നമുക്ക് നോക്കാം. ഈ ആലിന്റെ ചോട്ടില് ഭഗവാൻ കൃഷ്ണൻ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഭഗവാൻ കൃഷ്ണന്റെ വിഗ്രഹങ്ങൾ ഇരിക്കുന്നുണ്ട് ഇവിടെ. അയ്യോ, ചൂണ്ടിക്കാണിക്കാൻ പാടില്ല കേട്ടോ, പ്രാർത്ഥിച്ചോ.
ഓക്കെ, നമുക്കിനി അമ്പലം കാണിക്കാം. വാ. അത് ഇവിടെ നിന്നും ഈ സ്റ്റെപ്പുകൾ ഉണ്ട് കേട്ടോ. ഇതിൽ കൂടി ഇറങ്ങാം നമുക്ക്. അതുപോലെ തന്നെ അവിടേക്കും അവിടെ നിന്നും ഇറങ്ങാം കേട്ടോ. അപ്പൊ സ്ത്രീകൾക്ക് ഒരു പടവുണ്ട്, അതുപോലെ തന്നെ പുരുഷന്മാർക്ക് വേറൊരു പടവുണ്ട് കേട്ടോ. അതൊക്കെ ഇവിടെ നിന്ന് നോക്കുമ്പോഴാണ് അതിന്റെ ഒരു ഭംഗി ശരിക്കും നമുക്ക് കാണാൻ പറ്റുക. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്? നമ്മൾ ഈ സിനിമകളിലൊക്കെ കാണുള്ളൂ ഇത്രയും നല്ലൊരു ഫ്രെയിം, ആലും പടവും കുളമൊക്കെ ആയിട്ട് സൂപ്പർ സൂപ്പർ വൈബാണ് കേട്ടോ. ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. ഓക്കെ, ഇനി നമുക്ക് അമ്പലത്തിൽ കാണാം. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ അമ്പലമാണ് ശ്രീ നമ്പ്യങ്കാവ് കീഴ്ക്കാട്ടുകോണം മാടായിക്കോണം. Okay, Kuzhikkattukonam. Oh sorry sorry sorry. Okay, അപ്പോൾ ഇതാണ് കേട്ടോ ഈ അമ്പലത്തിന്റെ ഒരു ഓവറോൾ വ്യൂ എന്ന് പറയുന്നത്. നല്ല രസമാട്ടോ കാണാനായിട്ട്. ഭയങ്കര കാം ആൻഡ് ക്വൈറ്റാണ്. നിറച്ച് മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇങ്ങോട്ടേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിറയെ വയലുകളാട്ടോ. നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ നിറയെ അമ്പലങ്ങളും വയലുകളും ഒക്കെ നിറഞ്ഞിട്ടുള്ള അതിസുന്ദരമായൊരു ഗ്രാമമാണ് കേട്ടോ. സോ അപ്പം നമ്മൾ പോവാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായി രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. Thanks for watching. Bye.